ലേക്ക് തള്ളിവിട്ട സുകാന്ത് സുരേഷിന്റെ നിർണായക വാട്സപ്പ് സന്ദേശം ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. ജീവനൊടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് യുവതിയുടെ അമ്മയുടെ ഫോണിലേക്ക് സുകാന്ത് അയച്ച സന്ദേശമാണ് പോലീസ് വീണ്ടെടുത്തത്. വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന് പിന്നിൽ I B ഉദ്യോഗസ്ഥയുടെ കുടുംബത്തിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്ന സുകാന്തിന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
Sukant Edappal പരമാവധി കഷ്ടപ്പെട്ടാണു. നമ്മളെ നാട്ടിലൊക്കെ വന്ന് അധികം നേരം നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോ മുങ്ങി. സ്വന്തം അമ്മാവനാണ് എന്തായാലും രക്ഷപ്പെടുത്തിയിട്ട് കുറെ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ച് വെച്ചത്. പക്ഷെ അവസാനം പുറത്തു വരേണ്ടി വന്നു. പുറത്തു വരണം. കാരണം I B ഉദ്യോഗസ്ഥൻ, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരൻ, നല്ല ശമ്പളം, അതൊന്നും കൂടാതെ നിരന്തരമായിട്ട് പെൺകുട്ടികളെ ചതിച്ച് അതിൽ നിന്നുണ്ടാക്കുന്ന പൈസ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്ക് അതൊരിക്കലും ദഹിക്കില്ല. അത് വയറ്റി കിടന്നിട്ട് പുഴുത്ത് നാറുള്ളൂ. അതിനുള്ള എട്ടിന്റെ പണിയെ കിട്ടി. എന്തായാലും വേറെ രണ്ട് പെൺകുട്ടികളെ പോലും ആള് ഇതേപോലെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടി മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഒരു ടെലഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മകളെ ഞാൻ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ദയവ് ചെയ്ത് അവളോടൊന്ന് പറ, വല്ല സൈക്കാട്രിസ്റ്റിനൊക്കെ ഒന്ന് കാണിക്കുന്നൊക്കെ പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ങ്ങൾക്ക് മുമ്പ് യുവതിയുടെ മാതാവിന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് സുകാന്ത് അയച്ച ഒരു സന്ദേശമാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നത്, പലതവണ ഈ വിവാഹ ആലോചന അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പലതവണ താൻ യുവതിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ അതിന് തയ്യാറാകുന്നില്ല. അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു പ്രതീക്ഷ നൽകി ഇനി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥവുമില്ല. അത് നിങ്ങളെ അനിശ്ചിതത്വത്തിലാക്കുന്നതിൽ തനിക്ക് താല്പര്യവുമില്ല എന്ന് സുകാന്ത് പറയുന്നു. അതോടൊപ്പം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഈ യുവതിയെ പറഞ്ഞ് മനസ്സിലാക്കണം. തനിക്ക് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. വിവാഹം കഴിക്കാൻ പറ്റുന്ന ഒരു പശ്ചാത്തലത്തിലല്ല താനിപ്പോൾ നിൽക്കുന്നത് എന്നും ഈ സന്ദേശത്തിൽ പറയുന്നു. ഒടുവിൽ ഈ സന്ദേശം അവസാനിക്കുന്നത് ഈ യുവതിയെ ഏതെങ്കിലും വിധേനയുള്ള കൗൺസിലിങ്ങോ മെന്റൽ തെറാപ്പിയോ നൽകാൻ പ്രോത്സാഹിപ്പിക്കണം എന്ന് പരാമർശപ്പെട്ടുകൊണ്ടാണ്, അന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വാട്സാപ്പ് സന്ദേശം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയേക്കാവുന്ന അല്ലെങ്കിൽ ഈ യുവതിയെ ആ തള്ളിവിട്ട ഒരു സന്ദേശം ഈ എസ് എം വാട്സാപ്പ് സന്ദേശമാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് പോലീസ് എത്തുകയും ചെയ്തത്.
അതുകൂടാതെ വേറെ ഒരു സന്ദേശം കൂടിയും പോലീസുകാർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടിയോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒന്ന് ചത്ത് തരുമോ, ആ ഡേറ്റ് ഒന്ന് പറയാമോ, ആ ഡേറ്റ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കാനായിരുന്നു എന്നുള്ളത്. ആ ഒരു പെൺകുട്ടിയെ പരമാവധി യൂസ് ചെയ്തു. യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നു, ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ ആ കുഞ്ഞിനെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉപദ്രവിച്ച, അങ്ങനെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ച അവൻ അവൻ കാരണം തന്നെയാണ് മരണപ്പെട്ടിട്ടുള്ളത്.
എന്നിട്ട് അവനെ കേരള പോലീസിന് പൊക്കാൻ കഴിയാത്തൊരു വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അവസാനം അവൻ തന്നെ വന്ന് കീഴടങ്ങുകയാണ്. പോലീസിന് ഒരു പിടിപ്പുകേട് ആ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിലൂടെ തർക്കവും വേണ്ട. I B ഉദ്യോഗസ്ഥനായതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല സാമ്പത്തിക ഉണ്ടല്ലോ. അപ്പൊ അത് തിന്നണതൊക്കെ എല്ലി കുത്തുന്നുണ്ടാവും. അപ്പൊ ആ ഒരു നെകളിപ്പും പോയി കിട്ടി. ആ ജോലിയിൽ നിന്ന് അവരങ്ങോട്ട് പിരിച്ചു വിട്ടു. നല്ല അടിപൊളി പരിപാടി.
എന്തായാലും ഇനി വ്യക്തത കൈവരാനുള്ളത് ഈ സംഭവമുണ്ടായ മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ സുകാന്ത് സുരേഷ് ഈ യുവതിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് റെയിൽവേ ട്രാക്കിലേക്ക് യുവതി നടന്നു പോകുന്നത്. ആ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ യുവാവ് ഈ സുകാന്ത് വീണ്ടും പ്രകോപനപരമായ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശം ആ ഫോണിലൂടെ കൈമാറിയിരുന്നോ, അല്ലെങ്കിൽ സംഭാഷണത്തിനിടയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യം ചെയ്യലാണ് പുരോഗമിക്കുന്നത്.
നീ പോയി ചാവടി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം വേറൊരു മെസ്സേജ് കുത്തിപ്പൊക്കിയപ്പോ അതിൽ സുകാന്ത് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. അതായത് നീ എന്നാ ചാവണത്, പോയി ചാവടി, ആ ചാവുന്ന ഡേറ്റ് ഒന്ന് പറ, എന്നിട്ട് വേണം എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ വളയ്ക്കാനെന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു പെൺകുട്ടി ട്രെയിനിന്റെ മുന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വിളിച്ച സമയത്ത് ഇവൻ പറഞ്ഞിട്ടുള്ള കാര്യം അത് തന്നെയാവും.
ആ പോലീസിന്റെ പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ യുവതി താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഉടമയെ ഫോണിൽ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് യുവതി പോവുകയാണ് എന്ന് സുകാന്ത് പറഞ്ഞത് ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണോ, അതായത് തനിക്ക് ഇതിൽ പങ്കില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ അങ്ങനെ ഒരു ഫോണിൽ വിളിക്കാൻ സാഹചര്യം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെ. ഇതിപ്പോ നമ്മളെ ബുദ്ധി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. ഇതാ ഈ പെൺകുട്ടി ഇതാ ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷന്റെ അവിടേക്ക് പോയിട്ടുണ്ട്, അവൾ അത് ചെയ്യാൻ പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതായത് പോയി ചാവ് എന്നുള്ളത്. വേറെ ആരെങ്കിലും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ അങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതിനൊരു ഇതുണ്ടാവാൻ വേണ്ടി ചെയ്തതാണ്. അതൊക്കെ ഏതൊരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവുമല്ലോ. അത്യാവശ്യം നല്ല തലച്ചോറുള്ള ആളാണെന്ന് നമുക്കറിയാം. അതായത് രണ്ടു തവണ സിവിൽ സർവീസ് എക്സാം ഒക്കെ എഴുതിയ ആളാണ്. അപ്പൊ അത്രയും ബോധമുള്ള ഒരാളാണെന്ന് നമുക്കറിയാം. അപ്പൊ അത് വെച്ച് കളിച്ചതാവും. ആ പെൺകുട്ടിയുടെ മുഴുവൻ സമ്പത്ത്, അതായത് കുട്ടിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ അവന്റെ പോക്കറ്റിലേക്ക് എത്തിച്ചില്ലേ. പിന്നെ രണ്ട് പെൺകുട്ടികൾ വേറെ അല്ലേ, അവരും പറ്റിക്കുന്നില്ലേ. ബുദ്ധിയുണ്ട്, ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെയാണ്.
അതോടൊപ്പമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ച, അതായത് ഈ സുകാന്ത് സുരേഷിന് ഈ യുവതിക്ക് പുറമെ ഐ ബിയിലെ തന്നെ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരുമായി കൂടി ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിൽ ലഭിച്ചത്. പക്ഷേ അവരെ കുഴയ്ക്കുന്ന ഒരു കാര്യം, സുകാന്തിനെതിരെ ഒരു പരാതി രേഖാമൂലമോ അല്ലാതെയോ നൽകാൻ ഈ
തീർച്ചയായും ഡാൻ, അതായത്
അവരാ പരാതി നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരാണെന്ന് പൊതുസമൂഹം അറിയും. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് പരാതി കൊടുക്കുന്നില്ല എന്നുള്ളത്. അവരെന്തായാലും ചതിക്കപ്പെട്ടു. ഇനി നാട്ടുകാരും കൂടി അറിഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാകണ്ട വെച്ചിട്ട് ആ പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി എന്തോ മെന്റലി ഒക്കെ തകർന്ന് ആശുപത്രിയിലൊക്കെ ആയി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ മുഖം കൂടി ഇനി പുറം ലോകം കാണിക്കേണ്ടതായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല നല്ലതാണെന്നുള്ളത്.
ഈ യുവതി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഇയാളുടെ പ്രണയച്ചതിയാണ് എന്ന് തന്നെ ബോധ്യമാണ്. കാരണം ഗർഭചിത്രം, ഈ സംഭവം ഈ യുവതി ആദ്യത്തിന് മാസങ്ങൾക്ക് മുൻപ് ഗർഭചിത്രം നടത്തിയിരുന്നു. അതും ഇയാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. പിന്നീട് വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ താൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലായപ്പോൾ യുവതി അതൊന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല,
തീർച്ചയായിട്ടും അത് അത്ര തന്നെ ഉള്ളൂ. അവൻ യൂസ് ചെയ്ത് മാനസികമായി, ശാരീരികമായിട്ട്, സാമ്പത്തികമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞു. ഒരു ചവറ് പോലെ അവൻ കളയാൻ നോക്കുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവനോട് പറയുന്നുണ്ട് വീട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നതിന് ശേഷം കല്യാണക്കാര് നോക്കൂ എന്നുള്ളത്. അപ്പൊ ഇവനാണ് അത് പതുക്കെ തട്ടിക്കളിച്ചിട്ട് പോവാന്നുള്ള ശ്രമം നോക്കിയിട്ടുള്ളത്. അത് പരമാവധി അത് ചെയ്തിട്ടുണ്ട്. കാരണം പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചിട്ട് പോലും അവൻ പറഞ്ഞ വാക്കെന്താ, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച കാര്യം എന്താ, അവളെ സൈക്കാട്രിസ്റ്റിനും കാണിക്ക്, അവൾക്ക് മെന്റലാണ്, എനിക്ക് ഈ പരിപാടി വേണ്ട, ഞാൻ ഒഴിവാക്കി പോവാണ്, വേറെ കല്യാണം കഴിക്കുകയാണ്, അവള് പറഞ്ഞിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് നമ്മൾ കണ്ടല്ലോ. അതന്നെ ഇന്റലിജന്റ് ആയിട്ടുള്ള തെമ്മാടി,
ഈ സ്വഭാവ വൈകല്യം എന്നതിനപ്പുറത്തേക്ക് ഒരു ടിപ്പിക്കൽ ക്യാരക്ടറായിരുന്നു സുകാന്തിന്. മാത്രവുമല്ല സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥി. കാരണം രണ്ട് തവണ പ്രിലിമിനറി പരീക്ഷ പാസ്സാകുന്നു, മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. അത്തരത്തിൽ അക്കാഡമിക് ലെവലിൽ മികച്ച ഒരു പ്രാവീണ്യം കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സുകാന്ത്. അങ്ങനെ ഒരു വ്യക്തി ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് മൂന്ന് പേരുടെ ജീവിതം തകർക്കുന്ന തരത്തിൽ, അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടത് എന്ന ഒരു കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തുന്നത്.
അത്രയല്ലേ ഉള്ളൂ. അവനൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയമായിരുന്നെങ്കിൽ ആ ഒരു പെൺകുട്ടിയെയും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചേനെ. അവൻ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയമല്ല, അവന് വേണ്ടത് പൈസ, ശരീരം, അത് മാത്രം മതി. രണ്ട് അവൻ ഉണ്ടാക്കി. അത് കൂടാതെ മറ്റുള്ള രണ്ട് സ്ത്രീകളെയും കൂടി കിട്ടിയല്ലോ, അതും കൂടി ആകുമ്പോ പിന്നെ അവന്റെ അവന്റെ കാര്യങ്ങൾ കഴിയില്ലേ. അപ്പൊ ആത്മാർത്ഥമായിട്ടല്ല, ചതിക്കാൻ വേണ്ടി ചെയ്തതാ. ചതിക്കാൻ വേണ്ടി ചെയ്തവന് എന്തായാലും തിരിച്ച് പണി കിട്ടിയേ നോക്കൂ, അത് കിട്ടണം.
പറയേണ്ട കാര്യം, മറ്റ് രണ്ട് യുവതികളുമായി കൂടി ഈ സുകാന്ത് സുരേഷിന് ബന്ധമുള്ള കാര്യം ആ കൂടൽ സ്വദേശിനിയായ ചെയ്ത യുവതി മനസ്സിലാക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും അത് ചോദ്യം ചെയ്തതിനു ശേഷവും അവരുമായിട്ടുള്ള ബന്ധം സുകാന്ത് തുടരുകയും ചെയ്തതാണ് ഇവരെ മാനസികമായി വലിയ തരത്തിൽ ഒലിച്ചു കളഞ്ഞത്. ഈ ഈ ഇരുപത്തിനാല് വയസ്സുകാരിയായ കൂടൽ സ്വദേശിനി ഒഴിഞ്ഞു പോയാൽ മാത്രമേ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം സുകാന്ത് തന്നെ നേരിട്ട് ഈ യുവതിയോട് പലതവണ പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ ഒടുവിൽ ജീവനെടുക്കാൻ നിർബന്ധിതയാകുകയായിരുന്നു ഈ കൂടൽ സ്വദേശിനിയായ I B ഉദ്യോഗസ്ഥ എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്.
കുട്ടി അനുഭവിച്ച മാനസിക വിഷമം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ചും ചിന്തിച്ചു നോക്കിയേ. അവനൊരു പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവള് വിചാരിക്കുന്നില്ല അവൻ ചതിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നുള്ളത്. പൈസ വാങ്ങി വെക്കണ സമയത്തും ചിന്തിച്ചിട്ടുണ്ടാവുക ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ, ആരെ കയ്യിലായാലും എന്താ പൈസ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഏതൊരു ബന്ധത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുക. പക്ഷെ ഇവന് വേണ്ടത് ശരീരം, അതേപോലെ പൈസ, പിന്നെ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് കുറെ പെണ്ണുങ്ങളെ, അത് മതി എന്നുള്ളതാണ്. എന്തായാലും എടപ്പാളിലോട്ട് അവൻ വന്നിട്ടില്ല. എടപ്പാളിലോട്ട് വന്നാലും ഈ നാട്ടുകാരവനെ ഓടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു സ്നേഹത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ ചതിക്കുക പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അത്യാവശ്യമുള്ള ഫാമിലിയാ. അവന്റെ കയ്യിൽ അത്യാവശ്യം സമ്പത്തുണ്ട്, അവന്റെ ഫാമിലി വലിയ കുഴപ്പമില്ലാത്ത ടീമാ. പക്ഷെ പുറം ലോകമായിട്ട് വലിയ മിണ്ടലും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും മകനെ ഒളിപ്പിക്കാൻ വേണ്ടി പോണ സമയത്ത് വീട്ടിൽ വളർത്തുന്ന കന്നുകാലികളെയും വീട്ടിലൊരു നായി ഉണ്ട്, ഒരു ഡോഗ്, അതിനെ പോലും ഉപേക്ഷിച്ച് അവർ പോയെങ്കിൽ മനുഷ്യത്വം തീരെ ഇല്ലാത്തവരാ. ഒരു മനുഷ്യനോടൊരു ഇതില്ലാത്ത ഒരാളാണെങ്കിൽ പിന്നെ ഈ മൃഗങ്ങളോട് എന്ത് തോന്നാനാണല്ലേ? അത്ര തന്നെ.
ആ ഒരാളെ ലൊക്കേറ്റ് ചെയ്യാനായി അവരുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സാധാരണ ഇപ്പോഴത്തെ പരിശോധനകളൊക്കെ നടക്കുന്നത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം മ- മലപ്പുറത്തുണ്ടായിരുന്ന ആ, എടപ്പാളിലെ സുകാന്തിൻ്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ സുകാന്തോ മൊബൈൽ ഫോൺ ഓൺ ചെയ്തിട്ടേ ഇല്ല. ഒരിക്കൽ മാത്രമാണ് അങ്ങനെ സിഗ്നൽ ലഭിച്ചത്. അത് ആ തൃശ്ശൂരിനടുത്തുള്ള ച- ആ, ഈ സുകാന്തിൻ്റെ മാതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിൽ വെച്ചാണ് ആ, അങ്ങനെ അവസാനമായി ഈ ഫോണിൻ്റെ ഒരു ലൊക്കേഷൻ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഉടൻ
പോലീസുകാരവിടെ എത്തുമ്പോഴത്തേന് ആളവിടുന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്റലിജന്റ് ആണ്. മൊബൈൽ ഫോൺ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പൊക്കും, അതിനുള്ള ബോധമൊക്കെ ആൾക്കുണ്ട്. ആളത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മൊബൈൽ ഫോൺ തുറക്കില്ല. ഇനി വീട്ടിൽ ഈ മൊബൈൽ ഫോൺ അവിടെ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് തന്നെ ചിലപ്പോ പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കാനോ വേറെ വഴിയിലൂടെ മുങ്ങാൻ വേണ്ടിയിട്ടാവും. എന്തായാലും ഫോണിൽ നിന്ന് ഒരുപാട് ഡാറ്റാസ് പോലീസ് ഇതിനോടകം പൊക്കി. അവന്റെ റൂമിൽ നിന്ന് അത്യാവശ്യം ഡാറ്റാസ് കിട്ടി, അവന്റെ ഡയറിയും കാര്യങ്ങളും കിട്ടി. അവൻ മൊബൈൽ ഫോണിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ്. അതായത് ഈ പെൺകുട്ടിയുടെ അമ്മയെ മെസ്സേജ് അയച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കി, തേച്ച് ഒഴിവാക്കി. അവളെ വല്ല കല്യാണം, അവളെ വല്ല പ്രാന്താശുപത്രിയിലും കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം. അതുകൂടാതെ ആ പെൺകുട്ടിക്ക് അയച്ചൊരു മെസ്സേജ്, നീ എന്നാണ് ചാവുന്നത് വെച്ചാൽ വേഗം ചാവുക, ഡേറ്റ് പറയാ, എന്നിട്ട് വേറെ കല്യാണം കഴിക്കാനാണെന്നുള്ളത്. അത് ആ പെൺകുട്ടിനെ പരമാവധി ആ ഒരു കാര്യത്തിലേക്ക് നയിച്ചത് അവന്റെ വാക്കുകൾ തന്നെയാണ്. അതുകൂടാതെ തന്നെ ആ ഒരു പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിനിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ അവരെ വിളിച്ചപ്പോഴും അവൻ പറഞ്ഞ വാക്കുകളായിരിക്കും പോയി തീരടി എന്നുള്ളത്. എന്നിട്ട് അവൻ ഡ്രാമ കളിച്ചു. തുടക്കത്തിൽ ഇവനെതിരെ കേസ് വരാത്തത് കൊണ്ടാണ് ഇവന് മുങ്ങാൻ പറ്റിയത്, അല്ലെങ്കിൽ അപ്പൊ തന്നെ ഇവനെ പൊക്കായിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ I B ഉദ്യോഗസ്ഥനായതുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരനായതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ആളെ പൊക്കാനുള്ള. അതൊക്കെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. എന്തായാലും ഇപ്പൊ കീഴടങ്ങിയതാണ്, പോലീസ് പൊക്കിയതല്ല. കീഴടങ്ങി ഇനി അവൻ ജയിലിൽ കിടക്കുക തന്നെ വേണം. പ്രേരണാ കുറ്റത്തിനായിരിക്കും കേസ് വരാനുള്ള സാധ്യത. പിന്നെ പിന്നെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നതും ശാരീരികമായിട്ടുള്ള പീഡനവും എല്ലാ ആക്ടും കൂടെ ജാമ്യം കിട്ടാത്ത കേസാണ്. പക്ഷെ ജാമ്യം കിട്ടാൻ സാധ്യത കൂടുതൽ. നല്ല പൈസ ഉള്ള ആൾക്കാരാ, അവർ ഊരിപ്പോരും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അപ്പൊ ഇങ്ങനെ ചതിയന്മാരായിട്ടുള്ള ആളുകളുടെ വലയിൽ വീഴാൻ ഇവിടെയുള്ള പെൺകുട്ടികൾ ഒരുപാട് തയ്യാറായിട്ടുണ്ടാവും എന്നുള്ളതാ. ഒരേ സമയം മൂന്ന് പേരുമായിട്ടൊക്കെയാണ്. അതും ഈ ഇന്റലിജൻസ് ബ്യൂറോയിലാണോ ഇനി ഇമിഗ്രേഷൻ ബ്യൂറോ ആണോ എന്ന് അറിയില്ല, അതിപ്പോൾ ഒരു ഇതായിട്ട് കിടക്കുക. എന്തായാലും നല്ല ജോലിയൊക്കെ ഉള്ള നല്ല ശമ്പളമുള്ള കുട്ടികളെ തന്നെ അവൻ പൊക്കി. ആ പെൺകുട്ടികൾക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ ഇനി ഇവന്റെ സ്മാർട്ട്നെസ് കണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത്തരം പെൺകുട്ടികൾ വളയുകയും അവർ ചതിക്കപ്പെടുന്നതും നമ്മൾ നിരന്തരം കാണുന്നതാ. വല്ലാത്തൊരു ലോകാണല്ലേ. ഓക്കെ, അപ്പൊ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.